വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി Malappuram കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കള്ളന്മാരും നമ്മളെ കൊള്ളക്കാരും നമ്മളെ ഈ സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെടുന്ന രീതിയിലുള്ള ആളുകളുമായി ചിത്രീകരിച്ചുകൊണ്ട് എത്രത്തോളം ഈ മേഖലയിൽ കൈയിട്ട് വാരാൻ കഴിയുമോ, എത്രത്തോളം ഈ മേഖലയിലെ ഹോട്ടലുകളെ ചൂഷണം ചെയ്യാൻ കഴിയുമോ, എത്രത്തോളം ഈ മേഖലയിൽ നിന്ന് മനസ്സുമടുത്തുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്ക് ഈ മേഖല ഉപേക്ഷിക്കാൻ കഴിയുമോ, അത്തരുണത്തിൽ നമ്മളെ മനസ്സ് മടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കെ എച്ച് ആർ ഇന്ന് ഈ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്നെ ശ്രമിക്കുന്ന ഇവിടെയുള്ള പൊതുജനങ്ങൾക്കും അറിയാൻ കഴിയും, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ ഇവിടെയുള്ള ഹോട്ടലുടമകൾ, ഭക്ഷണ നിർമ്മാണ വിതരണ മേഖലയിലെ ബേക്കറികളടക്കമുള്ള ഇവിടുത്തെ വ്യാപാര സാഹചര്യങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്.
ജനങ്ങളുടെ അവകാശമായ ഭക്ഷണത്തിന്മേലുള്ള ജി എസ് ടി പിൻവലിക്കുക, യാതൊരു നിയന്ത്രണവുമില്ലാതെ കുതിച്ചുയരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ സർക്കാർ ഇടപെടുക, വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും അമിത നിരക്കുകൾ കുറക്കുക, ലൈസൻസ് ഫീ, കെട്ടിട നികുതി തുടങ്ങിയവയുടെ വർധനവ് പിൻവലിക്കുക, അനധികൃത ഭക്ഷണ നിർമ്മാണ വിതരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുക, ചെറുകിട ഹോട്ടൽ വ്യാപാര മേഖലയെ തകർക്കുവാനും ബഹുരാഷ്ട്ര ഭീമന്മാർക്ക് പരവതാനി വിരിക്കുവാനും മാലിന്യ സംസ്കരണത്തിന്റെ പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തുക, ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെ കൊടും കുറ്റവാളികളോടെന്ന പോലെ പെരുമാറുന്ന ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷത വഹിച്ചു. കെ എച്ച് ആർ എ ഉപദേശക സമിതി ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന vice president P P Abdurahiman, K V V S ജില്ലാ treasurer Naushad Kalappadan, K H R A സംസ്ഥാന സെക്രട്ടറി സ്കറിയ NILAMBUR, ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബാവ സീഗോ, കെ സി എ ജില്ലാ president Shaji, A K C A ജില്ലാ president K R Sunil, K H R A working president Sajeer Areekode, Suresh Ponnani, Mani Tirur, Ubaid Valanchery, Manu Arafa, Biju Kokkura, Mujeeb Al Farooj, Mujeeb Oasis, Ameer Sabka, Salman Edavanna, Abbas Pattikkad, Basheer Rolex എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി രഘു സ്വാഗതവും ട്രഷറർ ഹബീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. East live Malappuram.